ജീവിത വിജയം മൂന്നാം ഭാഗം. ഫാദർ ജോസ് പന്തപ്ലാന്തൊട്ടിയിൽ. ജൂൺ ഇരുപത്തിയഞ്ച്. ഔദാര്യത്തിന്റെ അതിരുകൾ. ഒരു കാലത്ത് പോളണ്ടിലെ ആർമിയുടെ ജനറലായിരുന്നു കോഷിയുസ്കോ. റഷ്യക്കെതിരെ പട നയിക്കുന്നതിൽ പലപ്പോഴും വിജയിച്ചിട്ടുള്ള ഇദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ അമേരിക്കയിലേക്ക് പോയി. അവിടെ എത്തിയ കോഷിയുസ്കോ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നായകനായിരുന്ന ജോർജ് വാഷിംഗ്ടണിന്റെ വലങ്കൈയായി മാറി. അമേരിക്കൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അതുല്യ സ്ഥാനം അർഹിക്കുന്ന ഈ പോളണ്ടുകാരനെക്കുറിച്ച് അവിശ്വസനീയമായി തോന്നാവുന്ന ഒരു കഥയുണ്ട്. കോഷിയുസ്കോ പോളണ്ടിലായിരുന്ന കാലത്ത് ഒരിക്കൽ ഒരാൾക്ക് തന്റെ ശിപായി വഴി ഒരു സമ്മാനം കൊടുത്തുവിട്ടു. യാത്രയ്ക്ക് വേണ്ടി കോഷിയുസ്കോ തന്റെ കുതിരയെയും ശിപായിക്ക് നൽകി. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശിപായി കോഷിയുസ്കോയോട് പറഞ്ഞു, ഇനി ഞാൻ ഈ കുതിരയുടെ പുറത്ത് സവാരി ചെയ്യില്ല. അങ്ങയുടെ കുതിരയുടെ പുറത്ത് ഇനി യാത്ര ചെയ്യണമെങ്കിൽ അങ്ങയുടെ പണസഞ്ചി കൂടി എനിക്ക് തന്നയിക്കേണ്ടി വരും. എന്താണ് കാര്യമെന്ന് കോഷിയുസ്കോ തിരക്കി. കുതിരയും പണസഞ്ചിയുമായുള്ള ബന്ധം അദ്ദേഹത്തിന് പെട്ടെന്ന് പിടികിട്ടിയില്ല. ശിപ്പായി കാര്യം വിശദീകരിച്ചു. യാത്രക്കിടയിൽ ഏതെങ്കിലും ഒരു ഭിക്ഷക്കാരൻ കൈ നീട്ടിയാൽ അങ്ങയുടെ കുതിര ഉടനെ നിൽക്കും. ഭിക്ഷക്കാരന് എന്തെങ്കിലും കൊടുക്കാതെ കുതിര പിന്നെ മുന്നോട്ടു പോകില്ല. എൻ്റെ കയ്യിൽ പണമില്ലാതിരുന്നതുകൊണ്ട് ആർക്കും പണം കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ കുതിര നടക്കുന്നതിനു വേണ്ടി കൈ നീട്ടിയവർക്കൊക്കെ ഭിക്ഷ കൊടുക്കുന്നതായി ഞാൻ ഭാവിച്ചു. കോഷിയുസ്കോ ദാനശീലനായിരുന്നു. അദ്ദേഹത്തിന്റെ ഔദാര്യം എത്ര വലുതാണെന്ന് അദ്ദേഹത്തിന്റെ കുതിരയ്ക്ക് പോലും അറിയാമായിരുന്നു. കൈ നീട്ടുന്ന ഭിക്ഷക്കാർക്കൊക്കെ അദ്ദേഹം ദാനം ചെയ്തിരുന്നതുകൊണ്ടാണല്ലോ ആരെങ്കിലും കൈ നീട്ടുമ്പോഴൊക്കെ സ്വയം നടപ്പ് നിർത്തുന്നതിന് കുതിര ശീലിച്ചത്. കോഷിയുസ്കോയെപ്പോലെ ദാനശീലരും ഔദാര്യമുള്ളവരുമാകുവാൻ നമുക്കെല്ലാവർക്കും സാധിച്ചുവെന്ന് വരില്ല. എന്നിരുന്നാലും മറ്റുള്ളവരുടെ ആവശ്യങ്ങളും ആവലാതികളും നാം അറിയണം. മാത്രമല്ല, ആവശ്യനേരത്ത് മഹാമനസ്കതയോടെ അവരെ സഹായിക്കുവാൻ നാം തയ്യാറാവുകയും വേണം. വിവിധ നന്മകൾ കൊണ്ട് ദൈവം നമ്മെ സമ്പന്നരാക്കിയിട്ടുണ്ടെങ്കിൽ അവ മുഴുവനും നാം തന്നെ അനുഭവിക്കാനുള്ളതല്ലെന്ന കാര്യം ഒരിക്കലും വിസ്മരിക്കരുത്. മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി കൂടിയാണ് ദൈവം നമ്മെ ഏതെങ്കിലും തരത്തിൽ സമ്പന്നരാക്കിയിരിക്കുന്നത്. അവിടുത്തെ ഔദാര്യത്തിൽ സന്തോഷപൂർവ്വം പങ്കുചേരുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ സമ്പന്നരാകുന്നത്. കൊടുക്കുന്ന കൈ ശേഖരിക്കുന്നു. The hand that gives gathers എന്നർത്ഥമുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. ഔദാര്യത്തോടെ ദാനം ചെയ്യുന്നവൻ എപ്പോഴെങ്കിലും ദരിദ്രനായി തീരാറുണ്ടോ? പ്രതിഫലേച്ഛ കൂടാതെ അയാൾ ചെയ്യുന്ന ദാനം അയാളെ യഥാർത്ഥത്തിൽ സമ്പന്നനാക്കുന്നു. പക്ഷേ പണത്തിന്റെ അളവിൽ ജീവിത വിജയത്തെ വിലയിരുത്തുന്നവർക്ക് ഔദാര്യത്തിൽ നിന്ന് ഉദ്ഭൂതമാകുന്ന സമ്പന്നതയെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കാനാവും?
ഒരു കഥയില്ലാ കഥ കുറിക്കട്ടെ. ഒരു പന്നിക്ക് പശുവിനോട് വല്ലാത്ത പരിഭവം. സംഗതി എന്താണെന്നല്ലേ? ആളുകൾ എപ്പോഴും പശുവിനെ പുകഴ്ത്തി പറയുന്നു. എന്നാൽ പന്നിയെ ആളുകൾ അധിക്ഷേപിച്ച് സംസാരിക്കുന്നു. പന്നി എന്ന വാക്ക് തന്നെ ആക്ഷേപാർത്ഥത്തിലാണല്ലോ പലരും ഉപയോഗിക്കാറുള്ളത്. പാലും തൈരും വെണ്ണയുമൊക്കെ നൽകുന്ന എന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നത് സ്വാഭാവികം മാത്രമല്ലേ? പശു ചോദിച്ചു. പക്ഷേ ആ വാദം അപ്പാടെ സമ്മതിക്കുവാൻ പന്നി തയ്യാറല്ലായിരുന്നു. എന്നെക്കൊണ്ടും മനുഷ്യർക്ക് ഉപകാരമുണ്ടല്ലോ. എൻ്റെ മാംസം എത്ര രുചിയോടെയാണ് അവർ ഭക്ഷിക്കുന്നത്. പന്നി ഒരു വാഗ്വാദത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പായിരുന്നു. തെല്ലിട ആലോചനാ നിമഗ്നനായി നിന്നതിനു ശേഷം പശു പറഞ്ഞു, ഒരുപക്ഷെ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം ഇതായിരിക്കും. നീ ചത്തതിനു ശേഷമേ നിന്നെക്കൊണ്ട് മനുഷ്യർക്ക് ഉപകാരമുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴും എന്നെക്കൊണ്ട് അവർക്ക് ഉപകാരമുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മെക്കൊണ്ട് എന്തു നേട്ടം എന്നാണ് നാം ചിന്തിക്കേണ്ടത്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്കെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുവാൻ സാധിക്കുന്നത്. പക്ഷേ നാം അതിന് മനസ്സാകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആര് നമുക്ക് എന്ത് നന്മ ചെയ്യും എന്നതിൽ മാത്രം ശ്രദ്ധയൂന്നാതെ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും എന്ന് നിരന്തരം അന്വേഷിക്കാം. എങ്കിൽ മാത്രമേ ഔദാര്യമുള്ള ഒരു ഹൃദയം നമ്മിലുണ്ടാകൂ. ദൈവത്തിൻ്റെ ഔദാര്യത്തിൽ നമ്മളും പങ്കുപറ്റൂ. പുതിയൊരു സൈക്കിളുമായി ഒരു ബാലൻ തൻ്റെ കളിക്കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. സൈക്കിൾ തൻ്റെ ജ്യേഷ്ഠൻ ക്രിസ്മസ് സമ്മാനമായി വാങ്ങിത്തന്നതാണെന്ന് അഭിമാനപൂർവ്വം ആ ബാലൻ പറഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. എനിക്കും നിന്റെ ചേട്ടനെ പോലൊരു ചേട്ടനാകാൻ സാധിച്ചിരുന്നെങ്കിൽ. കൈനീട്ടി വാങ്ങുന്നതിനെക്കുറിച്ചായിരുന്നില്ല ആ കൂട്ടുകാരൻ ആദ്യം ചിന്തിച്ചത്. സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാണ് അവൻ ആഗ്രഹിച്ചത്. വാങ്ങുന്നതിനേക്കാളേറെ കൊടുക്കുന്നതിനെക്കുറിച്ച് നമുക്കും ചിന്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ നാം എത്രമേൽ മേന്മയുള്ളവരാകുമായിരുന്നു. വെളിച്ചം വിതറിയ വഴികൾ. എല്ലാ ദിവസവും രാവിലെ ഇന്ത്യൻ സമയം ആറരയ്ക്കായിരിക്കും ഈ വായന അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരെയും ഈ വായനാ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.